The ജേർണലിസ്റ്റിലേക്ക്. ഗസ പിടിച്ചെടുക്കുമെന്നും അവിടെ ഉല്ലാസ കേന്ദ്രമാക്കുമെന്നും ഒക്കെ പറഞ്ഞ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് കനത്ത പ്രഹരങ്ങളാണ് തുടർച്ചയായി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ജോർദാനും തുർക്കിയും സൗദി അറേബ്യയും അടക്കം ഒപ്പം നിൽക്കുന്ന രാജ്യങ്ങൾ പോലും ശക്തമായ നിലപാട് ട്രംപിന്റെ വാദങ്ങൾക്കെതിരെ വ്യക്തമാക്കി രംഗത്ത് വന്നു എന്ന് മാത്രമല്ല, ഹമാസും ഇത് നടക്കാൻ പോകുന്ന കാര്യമല്ല, വന്നാൽ നമുക്ക് നോക്കാം എന്ന മട്ടിൽ തന്നെയാണ് നിലപാട് അറിയിച്ചിരിക്കുന്നത്. ഇറാനാണെങ്കിൽ ആണവായുധ നിർമ്മാണം ആരംഭിച്ചുവെന്നും ശക്തമായ പ്രതിരോധത്തിനുള്ള സന്നാഹങ്ങളെല്ലാം തയ്യാറാക്കിയെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വൈറ്റ് ഹൗസിന് മുന്നിൽ പോലും വലിയ പ്രതിഷേധം ട്രംപിനെതിരെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വലിയ പ്രതിഷേധം പല രാജ്യങ്ങളും അറിയിച്ചു കഴിഞ്ഞു. ഇവിടങ്ങളിലൊക്കെ വ്യക്തമായി നമ്മൾ കാണുന്ന ഒരു കാര്യം, എല്ലാ രാജ്യങ്ങളും എല്ലാ സംഘടനകളും ഒക്കെ പറയുന്നത് ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ദ്വിരാഷ്ട്ര പരിഹാരം എന്നത്. അതായത് ഹമാസ് തന്ത്രപരമായി ട്രംപിനെ അല്ലെങ്കിൽ ഇസ്രായേലിനെ അവിടേക്ക് എത്തിച്ചു എന്ന് വേണം പറയാൻ. അതായത് ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള ഒരു സംഘർഷം എന്നതിൽ നിന്ന് മാറി ഇത് അവസാനിപ്പിക്കാൻ ദ്വിരാഷ്ട്ര പരിഹാരം തന്നെ വേണമെന്ന് ലോകം മുഴുവൻ പറഞ്ഞു തുടങ്ങി. കേവലം ഒരു സംഘർഷം എന്നതിനപ്പുറത്തേക്ക് അത് പരിഹരിക്കാൻ ദ്വിരാഷ്ട്ര ഫോർമുല നടപ്പാക്കണം, പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കണമെന്ന് എല്ലാവരും പറയാൻ തുടങ്ങിയതോടെ അത് ഗസ പിടിച്ചെടുക്കാനും പലസ്തീനെ ഒരു രാജ്യമായി അംഗീകരിക്കാ അംഗീകരിക്കാതിരിക്കാനുമുള്ള ഇസ്രായേലിന്റെ നീക്കങ്ങൾക്ക് ശക്തമായ വെല്ലുവിളിയും തിരിച്ചടിയുമായി മാറി എന്ന് തന്നെ വേണം പറയാൻ. അതിനു പിന്നാലെ ഇതാ ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സർവ്വസന്നാഹങ്ങളുമായി ഗസയിലേക്ക് വന്നാൽ, ഇസ്രായേലും അമേരിക്കൻ ആയുധങ്ങളും സൈന്യവും ഒക്കെയായി ഗസയിലേക്ക് പിടിച്ചെടുക്കാൻ വേണ്ടി എത്തിയാൽ അവിടെ വലിയ യുദ്ധമായിരിക്കും നടക്കുക. അതിനുള്ള എല്ലാ സന്നാഹങ്ങളും ഹമാസ് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഹമാസ് മാത്രമല്ല, ഇറാൻ എന്തായാലും ഒപ്പമുണ്ട്, ഹൂത്തികളും ഹിസ്ബുള്ളയും ഒപ്പമുണ്ട്. ഇപ്പോഴിതാ ഹമാസിന്റെ പ്രതിനിധി സംഘം നിർണായകമായൊരു കൂടിക്കാഴ്ച റഷ്യയുമായി നടത്തിയിരിക്കുകയാണ്. റഷ്യയിലെ മോസ്കോയിൽ ഹമാസിന്റെ പൊളിറ്റ് ബ്യൂറോ അംഗം മൂസ അബു മർസൂഖിന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘമാണ് റഷ്യൻ വിദേശകാര്യ സഹമന്ത്രി മിഖായേൽ ബോഗ്ദനോവുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. റഷ്യയുടെ മന്ത്രിമാരുമായി ഹമാസിന്റെ പ്രതിനിധി സംഘം കൂടി കൂടിക്കാഴ്ച നടത്തുന്നു. അവർ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അവലോകനം ചെയ്യുന്നു. ഇനി എന്തൊക്കെ ചെയ്യണമെന്ന കാര്യത്തിൽ കൃത്യമായ തീരുമാനമെടുക്കുന്നു. റഷ്യ അത് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അമേരിക്ക, ട്രംപ് ഇപ്പൊ ഗസ പിടിച്ചെടുക്കുമെന്ന് തള്ളിമറിക്കുന്നവരാരും തന്നെ നിങ്ങളോട് ഇത് പറഞ്ഞിട്ടുണ്ടാകില്ല. ഇന്നലെ നടന്ന അതിനിർണായകമായ നീക്കമാണിത്. ഒരുപക്ഷെ ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu American president Donald ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയതിനേക്കാൾ രാഷ്ട്രീയ പ്രാധാന്യമുള്ളൊരു കൂടിക്കാഴ്ചയാണ് ഹമാസ് ഇപ്പോൾ റഷ്യയുമായി നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ഗസയിലെ ജനങ്ങളെ, പലസ്തീനികളെ ഉടനടി ജോർദാനിലേക്കും ഈജിപ്തിലേക്കും മാറ്റുകയും അതിനുശേഷം അമേരിക്കൻ സൈന്യവും ഇസ്രായേലും ഒക്കെ ചേർന്ന് അവിടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തുകയും അതിനുശേഷം അവിടെ ഒരു ഉല്ലാസ കേന്ദ്രമാക്കി മാറ്റുകയും ലോകത്തുള്ള എല്ലാവർക്കും വരാൻ കഴിയുന്ന ഒരിടമായി ഗസയെ പരിവർത്തിപ്പിച്ചെടുക്കുമെന്നുമൊക്കെയാണ് ട്രംപ് പറഞ്ഞത്. രാവിലെ ട്രംപ് പറഞ്ഞത് അമേരിക്കൻ സൈന്യം അവിടേക്ക് വന്നെല്ലാം ചെയ്യുമെന്നാണെങ്കിൽ ഉച്ചയായപ്പോൾ കെട്ടിറങ്ങിയപ്പോൾ ട്രംപ് നേരെ തിരുത്തി പറഞ്ഞു, ഇസ്രായേൽ ഞങ്ങൾക്കത് പിടിച്ചുകൊണ്ട് തന്നാൽ മതി, അമേരിക്ക അങ്ങോട്ട് വരുന്നില്ല എന്ന്. അപ്പോൾ പറയുന്ന കാര്യങ്ങൾ മിനിറ്റ് വെച്ച് മാറ്റിക്കൊണ്ടിരിക്കുന്ന ട്രംപ് സ്വബോധത്തോടെയാണോ അതോ എന്തെങ്കിലും വലിച്ചു കയറ്റിയിട്ടാണോ ഇങ്ങനെ പറഞ്ഞത് എന്നതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നിലനിൽക്കുന്നുണ്ട്. അത് നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഹമാസ് ഇതിനെതിരെ ശക്തമായ നീക്കം നടത്തിയിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് റഷ്യയുടെ ക്ഷണപ്രകാരമാണ്, ഔദ്യോഗിക ക്ഷണപ്രകാരമാണ് ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ അംഗം മൂസ അബു മർസൂഖിന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം റഷ്യയിലെ മോസ്കോയിലെത്തുന്നത്. അത് അതിനുശേഷം വിദേശകാര്യ സഹമന്ത്രിയും മറ്റു മന്ത്രിമാരുമായും കൂടിക്കാഴ്ച നടത്തി നിലവിലെ സാഹചര്യങ്ങൾ വിലയിരുത്തുന്ന സാഹചര്യമുണ്ടായി. തുർക്കി വാർത്താ ഏജൻസിയായ അനാദൊളുവാണ് ഇതിപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ യോഗത്തിൽ പ്രധാനമായും ചർച്ചയായ വിഷയമെന്ന് പറയുന്നത് ഇപ്പോൾ വെടിനിർത്തൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, പശ്ചിമേഷ്യയിൽ ഒരു സമാധാനത്തിന്റെ സാധ്യതകൾ നിലനിൽക്കുകയാണ്. പക്ഷേ അതിനെ തകിടം മറിക്കുന്ന വിധത്തിൽ ഇസ്രായേലിന്റെ വലിയ തോതിലുള്ള ഇടപെടലുകൾ ഉണ്ടാകുന്നുണ്ട്. ഇസ്രായേൽ സൈന്യം ഇപ്പോൾ സഹായവുമായി ഗസയിലേക്ക് വരുന്ന വാഹനങ്ങൾ പലയിടത്തും തടയുന്നുണ്ട്, പരിശോധിക്കുന്നുണ്ട്, സംശയത്തിന്റെ പേരിൽ ഈ അഭയാർത്ഥികൾക്കിടയിലേക്ക് ഇടിച്ചു കയറുന്നുണ്ട്, അവരെ ചോദ്യം ചെയ്യുന്നുണ്ട്, പല വഴിക്കും പോകാതെ തടയുന്നുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ഇടപെടലുകളും ഇസ്രായേൽ സൈന്യം അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായി അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ വേണമെന്നുള്ളത് കൊണ്ട് തന്നെ കിണറുകളും ആശുപത്രികളുമാണ് ഏറ്റവും അധികം നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ കിണറുകളുടെ നിർമ്മാണം കണ്ടിട്ട് ഹമാസ് ഗർത്തങ്ങൾ ഉണ്ടാക്കുകയാണെന്ന് ഭയന്ന് ഇസ്രായേൽ സൈന്യം അത് പലയിടത്തും തടയുകയാണ്. അതുപോലെ തന്നെ ആശുപത്രികൾ പുനരുദ്ധ പുനരുദ്ധാരണം നടത്താനായിട്ട് ആളുകൾ വരുമ്പോൾ ഹമാസിന്റെ ആയുധപ്പുര അതിനകത്തുണ്ടാകും, അതെടുക്കാനാണ് വന്നതെന്ന് പറഞ്ഞിട്ട് അത് തടയുകയാണ്. ആശുപത്രികൾ പുതുതായി നിർമ്മിക്കുമ്പോൾ അത് ഹമാസിന് ഒളിച്ചിരിക്കാനുള്ള കെട്ടിടങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ സൈന്യം തടയുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇവന്മാർ ഇത്ര പേടിത്തൊണ്ടന്മാരാണല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു എല്ലാം തകർന്നു കിടക്കുന്ന ഒരു ഒരു നാട്ടിൽ ജനങ്ങൾ പതിനഞ്ച് മാസങ്ങൾക്ക് ശേഷം സ്വന്തം വീടും സ്ഥലവും ഇരുന്നിടത്തേക്ക് ഇഴഞ്ഞും നരകിച്ചും നടന്നുമൊക്കെ എങ്ങനെയെങ്കിലും എത്തിച്ചേരുമ്പോൾ അതും ഹമാസിൻ്റെ ആളുകളാണെന്ന് പറഞ്ഞ് ഭയന്ന് വിറച്ച് ഈ പറയുന്ന ആളുകളെ കൈകാര്യം ചെയ്യുന്ന ഇസ്രായേൽ സൈന്യത്തേക്ക് എന്ത് പേരിട്ട് വിളിക്കാമെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇവന്മാരെയാണ് ലോകശക്തികളെന്നും ലോകം കീഴടക്കുന്ന വലിയ സംഭവങ്ങളെന്നും പറഞ്ഞ് പാശ്ചാത്യ മാധ്യമങ്ങൾ ഇങ്ങനെ വിശേഷിപ്പിക്കുന്നതെന്ന് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ പുച്ഛം തോന്നുന്നുണ്ട്. കാരണം ആ ജനങ്ങൾക്കൊരിറ്റ് വെള്ളം കൊടുക്കാൻ, മരുന്ന് കൊടുക്കാൻ, ഭക്ഷണം കൊടുക്കാൻ സാധാരണക്കാരായ ജനങ്ങളാണ്. അവർക്ക് അത് നൽകാനല്ല ഇപ്പോഴും ഇസ്രായേൽ സൈന്യം ശ്രമിക്കുന്നത്. അവരിപ്പോഴും ഇതിനിടയിലൊക്കെ ഹമാസ് ഉണ്ട്, ഏത് നിമിഷവും ഞങ്ങൾക്ക് നേരെ പൊട്ടിക്കും, ഞങ്ങൾ മരിക്കുമെന്ന പേടിയിലാണ്. അവർ പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം ഹമാസ് അമ്മാതിരി പണികളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം ലോകശക്തികൾ അമേരിക്കയും ഇസ്രായേലും ഒക്കെ വട്ടം പിടിച്ച് പതിനഞ്ച് മാസം തലകുത്തി നിന്നിട്ടും ഈ ഹമാസിനെ തകർക്കാൻ തകർക്കാൻ സാധിച്ചിട്ടില്ല. ഹമാസിൻ്റെ തുരങ്കങ്ങൾ മുഴുവനായി ഇതുവരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തിന് ബാക്കി ബന്ദികൾ എവിടെയാണ് ഇരിക്കുന്നതെന്ന് പോലും ഈ പറയുന്ന സി ഐ എക്കും അല്ലെങ്കിൽ ഈ പറയുന്ന മൊസാദിനും അമേരിക്കയുടെ ഇസ്രായേലിൻ്റെയും സംയുക്ത സൈനിക ശക്തിക്കും ഒന്നും കഴിഞ്ഞിട്ടില്ല. അത് ഹമാസിൻ്റെ വിജയം തന്നെയാണ്, അവരുടെ കരുത്ത് തന്നെയാണ് തെളിയിക്കുന്നത്. അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തായാലും ഈ ചർച്ചകൾക്ക് ശേഷം, ഇതെല്ലാം വിലയിരുത്തിയതിനു ശേഷം പലസ്തീനികളുടെ അവകാശ സംരക്ഷണത്തിൽ റഷ്യയുടെ റോൾ വളരെ നിർണായകമാണ് എന്ന് അബു മർസൂക്ക് ആ ചർച്ചയിൽ ഊന്നി ഊന്നി പറഞ്ഞു. അതായത് റഷ്യയുടെ പിന്തുണ ഞങ്ങൾക്ക് വേണം, പലസ്തീൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കണം. ഒരു സുപ്രഭാതത്തിൽ അമേരിക്ക വന്നിട്ട് ആ അതാ ഇതെല്ലാം ഞങ്ങളുടെയാണ്, ഞങ്ങൾ ഇങ്ങെടുക്കുകയാണ്, നിങ്ങൾ പൊക്കോ എന്ന് പറയുന്ന സമയത്ത് അമേരിക്കയോട് എതിരിടാൻ അല്ലെങ്കിൽ പലസ്തീൻ്റെ അവകാശം സംരക്ഷിക്കാൻ റഷ്യ ഞങ്ങൾക്കൊപ്പം വേണമെന്ന് അബു മർസൂക്ക് ഹമാസിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗം പറഞ്ഞു. അത് പരിപൂർണമായി റഷ്യ അംഗീകരിച്ചു. ഗസക്കാർക്ക് അടിയന്തരമായി മാനുഷിക സഹായങ്ങൾ എത്തിക്കുന്നതിന് റഷ്യ തങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്യുമെന്നും റഷ്യ അതിനുവേണ്ടി ഇടപെടുമെന്നും പലസ്തീനികൾക്കെതിരെ ഒരു തരത്തിലുള്ള അധികാര പ്രയോഗങ്ങൾ അംഗീകരിക്കില്ല എന്നും റഷ്യ അസന്നിഗ്ധമായി വ്യക്തമാക്കിയിട്ടുണ്ട്. പലസ്തീൻ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന കാര്യത്തിൽ റഷ്യക്ക് യാതൊരു വിട്ടുവീഴ്ചയില്ല എന്നും റഷ്യ പലസ്തീനോടൊപ്പം ഉണ്ടാകുമെന്നും ഒരു വിഘ്നവും കൂടാതെയുള്ള മനുഷ്യാവകാശ സഹായങ്ങൾ എത്രയും വേഗം എത്തിക്കാൻ റഷ്യയാൽ കഴിയുന്ന പിന്തുണ അല്ലെങ്കിൽ ഇടപെടൽ റഷ്യ നടത്തുമെന്നും വിദേശകാര്യ മന്ത്രാലയം വിദേശകാര്യ സഹമന്ത്രി പറയുകയുണ്ടായി. എന്ന് മാത്രമല്ല, ഇവർ ഔദ്യോഗികമായി റഷ്യ ഔദ്യോഗികമായി ക്ഷണിച്ചിട്ടാണ് ഈ പറയുന്ന ഹമാസിൻ്റെ പ്രതിനിധികൾ അവിടേക്ക് എത്തിയത്. അത് മനസ്സിലാക്കുന്ന ഏറ്റവും അത് നൽകുന്ന സന്ദേശം ഇറാനും റഷ്യയും ചൈനയും പിന്നെ ഇറാൻ്റെ പ്രോക്സി ഗ്രൂപ്പുകളുമൊക്കെ അമേരിക്കയുടെ വരവിനെ കാത്തിരിക്കുക തന്നെയാണ്, അല്ലെങ്കിൽ കരുതിയിരിക്കുക തന്നെയാണ്. നിങ്ങൾ അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ പിടിച്ചെടുക്കാൻ വരികയാണെങ്കിൽ ബാക്കി നമുക്ക് നോക്കാം എന്ന നിലയിൽ തന്നെയാണ് ഇവർ നിൽക്കുന്നത്. അതായത് ഇസ്രായേലിൻ്റെയോ അമേരിക്കയുടെയോ കാൽക്കൽ വീണ് അയ്യോ ട്രംപച്ചായ ഉപദ്രവിക്കല്ലേ എന്ന് പറയാനൊന്നും റഷ്യയോ ഇറാനോ തയ്യാറായിട്ടില്ല. ഇറാൻ തങ്ങളുടെ ആയുധശേഖരം പ്രദർശിപ്പിച്ചു. അമേരിക്കയും ഇസ്രായേലും ഒക്കെ ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾക്ക് മുതിർന്നാൽ അത് വലിയ ദുരന്തമായി മാറുമെന്നും തിരിച്ചടി ഉണ്ടാകുമെന്ന് പറയാതെ പറഞ്ഞു. ഹമാസ് ആണെങ്കിൽ റഷ്യയുമായി കൂടിക്കാഴ്ച നടത്തി. ഹൂത്തികളും ഹിസ്ബുള്ളയും ഒക്കെ ഏത് നിമിഷവും എന്തും ചെയ്യാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ്. നേരത്തെ മുതലേ വെടിനിർത്തൽ ഏത് നിമിഷം അവസാനിക്കുന്നോ, ഏത് നിമിഷം യുദ്ധം ആരംഭിക്കുന്നോ, ആ സമയം മുതൽ തന്നെ ഇസ്രായേലിനെതിരെ വീണ്ടും പോരാടാൻ തങ്ങൾ തയ്യാറാണ് എന്ന് നേരത്തെ പറഞ്ഞവരാണ്. അതുകൊണ്ട് തന്നെ യുദ്ധഭീതി വീണ്ടും ഉണ്ടായാൽ, സമാധാന സാഹചര്യം ഒഴിഞ്ഞാൽ, വെടിനിർത്തൽ കരാർ അവസാനിച്ചാൽ, ഇസ്രായേലും അമേരിക്കയും ഒക്കെ ഗസയെ പിടിച്ചുകെട്ടാൻ വന്നാൽ പിന്നെ ശക്തമായ യുദ്ധമായിരിക്കും, വലിയ തിരിച്ചടിയായിരിക്കും. അമേരിക്കയ്ക്കും ഇസ്രായേലിനും നാശനഷ്ടങ്ങളും തിരിച്ചടികളും ഉറപ്പായും ഉണ്ടാകും എന്നതിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ ട്രംപ് എന്തെങ്കിലും വലിച്ചു കയറ്റി പറഞ്ഞതാണ് ഇതൊക്കെ എന്ന് വിശ്വസിക്കുകയായിരിക്കും നല്ലത്. ഇല്ല എന്നുണ്ടെങ്കിൽ വലിയ തിരിച്ചടികൾ വൻ ശക്തികളെ തേടി എത്തുക തന്നെ ചെയ്യും. അതിനുള്ള തയ്യാറെടുപ്പുകളാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.